ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടും അതേപോലെ തന്നെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്തെല്ലാം എണ്ണയിൽ പൊരിക്കാണ്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതും അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതുവരെ ഇത് തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവർ ഒറ്റ പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്യുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമാവും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാന്നുള്ളത് നമുക്ക് വീഡിയോ കാണാം. ആദ്യം തന്നെ ഈ ബൗളിലേക്ക് നമുക്ക് 2 കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ 2 കപ്പ് മൈദേനെ കൊണ്ട് 8 സ്നാക്ക് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. പിന്നെ വേണ്ടത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. അത് 1 ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂൺ ഇട്ടിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെള്ളമല്ല ഉപയോഗിക്കുന്നത്, പാലാണ്. പാല് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് 1 കപ്പ് പാലെടുത്ത് വെക്കുക. അതും ഇളം ചൂടുള്ള പാലിൽ തന്നെ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇളം ചൂടുള്ള പാൽ 1 കപ്പ് എടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ആ ഒരു പരുവനുസരിച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. 1 കപ്പ് കംപ്ലീറ്റ് വേണ്ടി വരില്ല, ചിലപ്പോൾ ഒരു 3/4 കപ്പ് മാത്രമേ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ആ ഒരു പൊടിക്കനുസരിച്ചിട്ട് ഇളം ചൂടുള്ള പാൽ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഈ പൊടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഈ പൊടി കുഴച്ചെടുക്കുന്ന സമയത്ത് നല്ലോണം സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ മേലെ കുറച്ച് ഒലീവ് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒലീവ് ഓയിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ സൺഫ്ലവർ ഓയിലായാലും മതി, കോക്കനട്ട് ഓയിലൊന്നും യൂസ് ചെയ്യരുത്. അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഒരു അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊന്ന് മാറ്റി വെക്കുക. അപ്പോൾ ഇനി ഇതിൻ്റെ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസസാണ് എടുത്തിട്ടുള്ളത്. ഈ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസസിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി, അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, പിന്നെ വേണ്ടത് 1 ടീസ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പ്, 1 ടീസ്പൂണോളം സോയാ സോസ്, ഇത്രയാണ് വേണ്ടത്. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അരമണിക്കൂറെങ്കിലും നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം ഒരു പാനിൽ ഓയിൽ ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ചിക്കൻ അങ്ങനെ ഭയങ്കര ഡീപ്പ് ഫ്രൈ ചെയ്യണമെന്നൊന്നുമില്ല, ഒരു ഷാലോ ഫ്രൈ ചെയ്താലും മതി. ബ്രസ്റ്റ് പീസസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ തിരിച്ചും മറിച്ചു വിട്ട് പെട്ടെന്നൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇത് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ഓയിലിൽ നിന്ന് കോരിയെടുത്തതിന് ശേഷം 2 ടേബിൾ സ്പൂൺ ഓയിൽ നമ്മൾ ഈ പാനിൽ തന്നെ ബാക്കി വെച്ചതിന് ശേഷം ഒരു സവാള, ഒരു മീഡിയം സൈസ് സവാള ഇതേപോലെ നീളത്തിലരിഞ്ഞതും ഒരു ചെറിയ ക്യാരറ്റ് നീളത്തിലരിഞ്ഞതും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് സോഫ്റ്റ് ആവുകയൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മാത്രം മതി. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണോളം മുളക് പൊടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ നീളത്തിലരിഞ്ഞ ഒരു ക്യാപ്സിക്കം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം നമ്മളെപ്പോഴും മസാല ഉണ്ടാക്കുന്നേരം ലാസ്റ്റ് മാത്രം ആഡ് ചെയ്യുക. ക്യാപ്സിക്കം ഓവർ കുക്കായി പോയാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കംപ്ലീറ്റ് പോകും കേട്ടോ. അപ്പോൾ നമ്മളുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ മസാല ഇവിടെ റെഡിയായി.
അപ്പോൾ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയാണിത്. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മാവ് നമ്മുടെ കയ്യിലെടുത്തതിന് ശേഷം ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുക. മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയും നല്ല സോഫ്റ്റായിട്ട് നമ്മൾ എടുക്കണം കേട്ടോ. ഇനി ഈ ഒരു മാവിനെ ഞാൻ രണ്ട് പീസസായിട്ട് ഡിവൈഡ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം അതായത് ആ ഒരു പീസസ് രണ്ട് പീസസായി ഡിവൈഡ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതേപോലെ ഒന്ന് കയ്യിലൊന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം കുറച്ച് പൊടി വിതറിയിട്ട് ഇതൊന്ന് നമ്മൾ പിന്നെ പരത്തിയെടുക്കണം. പരത്തിയെടുക്കുന്ന സമയത്ത് ഭയങ്കര ഷേപ്പിൽ പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നൊന്ന് പരത്തിയെടുക്കുക. എന്നിട്ടൊരു കുക്കി കട്ടറോ അല്ലെങ്കിൽ ഒരു ബോട്ടിലിൻ്റെ ടോപ്പോ ഉപയോഗിച്ചിട്ട് നമുക്കിത് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ തന്നെ നമ്മുടെ കംപ്ലീറ്റ് മാവ് നമുക്ക് ആവശ്യാനുസരണം എത്ര സ്നാക്ക് വേണമെന്ന് വെച്ചാൽ കിട്ടുന്ന അനുസരിച്ചിട്ട് ഇതേപോലെ ഒന്ന് തയ്യാറാക്കിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മേലെ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓയിൽ സൺഫ്ലവർ ഓയിൽ എടുക്കുക, കോക്കനട്ട് ഓയിലൊന്നും എടുക്കാൻ പാടില്ല. സൺഫ്ലവർ ഓയിലോ ഒലീവ് ഓയിലോ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇതുപോലെ കംപ്ലീറ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് കംപ്ലീറ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അതെടുത്തിട്ട് വീണ്ടും ഒന്ന് പരത്തി കൊടുക്കുക. അത് പരത്തുന്നതെന്തിനാ വെച്ചാൽ ഇതൊന്ന് ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മൾ തീരെ പ്രഷറില്ലാണ്ട് ഒന്നൊന്ന് പരത്തി കൊടുക്കുക. ഓയിൽ നമ്മൾ തേച്ച് കൊടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുന്നേരം ഇത് നമുക്ക് തുറന്ന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ എല്ലാം ഞാൻ റെഡിയാക്കി എടുത്തതിന് ശേഷം വീണ്ടും ഞാൻ അടച്ച് വെച്ച് 10 മിനിറ്റ് മാറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷം ഇതുപോലെയുള്ള ഒരു ഇഡ്ഡലി തട്ടെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓരോ ബണ്ണും വെക്കുക. ഓരോ ബണ്ണും വെച്ചതിന് ശേഷം നമ്മളിത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക. അടച്ച് വെച്ച് ഒരു 20-25 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളെ ബണ്ണ് റെഡി ആയി കിട്ടും. അതായത് ഇതുപോലെ ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ബണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ ബണ്ണെടുത്തിട്ട് ഈ മസാല ഫില്ല് ചെയ്ത് അത്രയേ ഉള്ളൂ. ഇതോടുകൂടി നമ്മളെ ബാവോ ബണ്ണ് റെഡിയായി. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് മയോണൈസും കുറച്ച് കെച്ചപ്പും കൂടി മിക്സ് ചെയ്ത് ഞാനൊരു സോസ്, വേറൊരു സോസ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ കുറച്ച് മയോണൈസും കെച്ചപ്പും മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ നമ്മുടെ ബണ്ണ് ഞാൻ നേരത്തെ ഫോൾഡ് ചെയ്തെടുത്തത് കൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് തുറന്ന് കിട്ടുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മസാല ഫില്ല് ചെയ്യുക, അതേപോലെ തന്നെ സോസും ആഡ് ചെയ്ത് കൊടുക്കുക. മസാല ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോ ബണ്ണിൽ അറ്റ്ലീസ്റ്റ് ഒരു 3 പീസസ് ചിക്കനെങ്കിലും നമ്മൾ വെക്കണം. അപ്പോഴാണ് നമുക്കത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുക. എല്ലാവരും ഇതേപോലെ കംപ്ലീറ്റ് ബണ്ണ് ഫില്ല് ചെയ്തെടുക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ, നമ്മളെ ബാവോ ബണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഓയിലൊന്നും ഫ്രൈ ചെയ്യാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാം. അതേപോലെ ചിക്കൻ നിങ്ങൾ ഫ്രൈ ചെയ്തിടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേവിച്ചിട്ടും വേണമെങ്കിൽ ഇട്ടാൽ കുറച്ചും കൂടി ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കരുത്. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യാനാണെങ്കിൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.